74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പോക്സോ കേസിൽ പ്രതിക്ക് 29 വർഷം കഠിന തടവും 1,16,000 രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പട്ടാഴി വടക്കേക്കര മെതുക്കുമേൽ പാറയിൽ കോളനിയിൽ വാലുതുണ്ടിൽ വീട്ടിൽ 20-കാരൻ സുമേഷിനെയാണ് അടൂർ അതിവേഗ കോടതി സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത് ടി ശിക്ഷ വിധിച്ചത്. പ്രതി നെല്ലിമുകൾ ആനമുക്ക് മലങ്കാവ് റോഡ് KIP canal പുറമ്പോക്കിൽ ഷെഡിലാണ് താമസം. 2023 ഏപ്രിൽ 24-നും 2023 ജൂൺ 18-നുമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്നേഹം നടിച്ചും വിവാഹ വാഗ്ദാനം നൽകിയും അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി അവളുടെ വീട്ടിൽ വെച്ചും വീട്ടിനടുത്തുള്ള റബ്ബർ പുരയിടത്തിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. അടൂർ CI ആയിരുന്ന S ശ്രീകുമാറാണ് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 16 സാക്ഷികളെ വിസ്തരിക്കുകയും 24 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. News bureau, Adoor.